ഞാൻ കോട്ടയം ജില്ല പാലാ രൂപത മുട്ടിച്ചിറ ഇടവയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ജോണിച്ചൻ പറമ്പിൽ. എനിക്ക് സ്ഥലം വിൽപ്പന തടസ്സമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോട്ടയം ജില്ലയിലെ കാരിസ് ഭവനിലെ സിസ്റ്ററിനോട് കാര്യം പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു ഇതുപോലെ കോഴിക്കോട് വരെ പോകാമെന്ന് ചോദിച്ചു. പോകുന്നതിന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു കാസർഗോഡ് വേണേലും പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് 5 പ്രാവശ്യം പോവുക, എന്നിട്ട് 6-ാമത്തെ പ്രാവശ്യം പോയി പ്രാർത്ഥിക്കുക, ഏകദിന കൺവെൻഷൻ ശനിയാഴ്ച വന്ന് പങ്കെടുക്കുക, എന്നിട്ട് 6-ാമത്തെ ശനിയാഴ്ച റാഫേൽ അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറയുക.
ഏകദിനത്തിന്
അതനുസരിച്ച് ഞാൻ അച്ഛനെ കണ്ടു. പെട്ടെന്ന് ഒരു വചനമാണ് എൻ്റെ മനസ്സിലോട്ട് വരുന്നത്. യെശയ്യാ 66:2, കർത്താവ് അരുളി ചെയ്യുന്നു, ഇതെൻ്റെ കരവേലയാണ്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. ആ വചനം ഞാൻ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ അച്ഛനോട് പറഞ്ഞു, 12 വർഷമായിട്ട് എൻ്റെ സ്ഥലം വിൽക്കുന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു വെഞ്ചരിച്ച ഉപ്പുകല്ല് കൊണ്ടിടാൻ പറഞ്ഞു. ഞാൻ ഈ ഉപ്പുകല്ലുമായിട്ട് സ്ഥലത്തോട്ട് ചെല്ലുമ്പം അവിടെ ആൾ കാശ് ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഇടപാടായി. 12 വർഷമായിട്ടുള്ള അതിന് മോചനം കിട്ടി. യേശുവെ നന്ദി. യേശു വിറ്റുപോയി.
വിറ്റുപോയി. അത് എത്ര സെന്റ് സ്ഥലം?
യേശുവെ 16.5 സെൻറ്റ് സ്ഥലം
16.5 സെന്റ് സ്ഥലം. എത്ര വർഷമായി നീ വിൽക്കാൻ നോക്കണ്?
12 വർഷമായിട്ട്.
12. നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ സ്നേഹോ.
യേശുവെ നന്ദി. എൻ്റെ വീടിൻ്റെ പണി നടക്കുമായിരുന്നു, അതും പൂർത്തിയായി. യേശുവെ നന്ദി, യേശുവെ സ്തുതി.